റഷ്യയുടെ പുതിയ നീക്കം: ആണവ അന്തർവാഹിനികൾ പുറത്തിറക്കി, അതും 5 എണ്ണം. ഇനി അധികവും പുറത്തിറക്കും. റഷ്യ തങ്ങളുടെ ഏറ്റവും പുതിയ 2 ആണവ അന്തർവാഹിനികൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്തിരിപ്പിക്കുന്നു. ഇനി ഉക്രൈൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾക്ക് ആശങ്ക തന്നെയാണ്, ആശങ്കയുടെ കാലം തന്നെയാണ്. കാരണം അത്രയേറെ ശക്തനാണ്, ഭൂമിയെപ്പോലും തുരക്കാൻ കെൽപ്പുള്ള, പാതാളത്തെ വരെ തകർക്കാൻ കെൽപ്പുള്ള പുടിന്റെ വജ്രായുധം, ശത്രുക്കളുടെ കഴുത്തറുക്കുന്ന ബ്രഹ്മാസ്ത്രം. ചക്രവർത്തി അലക്സാണ്ടർ മൂന്നാമൻ, ക്രാസ്നോസ്ക് എന്നീ കപ്പലുകൾ കഴിഞ്ഞ 6 വർഷമായി നിർമ്മിച്ച സെമാഷ് കപ്പൽ നിർമ്മാണ യാർഡിലാണ് പുടിൻ ഉദ്ഘാടനം ചെയ്തത്. 6 വർഷമായി ഇതിനെ പണിപ്പുരയിലായിരുന്നു റഷ്യ. ചക്രവർത്തി അലക്സാണ്ടർ മൂന്നാമൻ, ക്രാസ്നോക്സ് എന്നീ കപ്പലുകളാണ് 6 വർഷം കൊണ്ട് തയ്യാറാക്കിയെടുത്തത്. 2 അന്തർവാഹിനികളും ഇനി റഷ്യയ്ക്ക് പസഫിക്കിൽ ശക്തി കൂടുതൽ പകരും. മാത്രമല്ല, ഈ കപ്പലുകളും അന്തർവാഹിനികളും ഒക്കെ ഉപയോഗിച്ച ശത്രുക്കളെല്ലാം പ്രഹരിക്കാൻ റഷ്യയ്ക്കാവും. അതുകൊണ്ട് തന്നെ റഷ്യ സുരക്ഷിതമാണ് ഇനി സമുദ്രത്തിൽ. ചക്രവർത്തി അലക്സാണ്ടർ മൂന്നാമൻ റഷ്യയുടെ പുതിയ ബോറെ, അതായത് ആർട്ടിക് കാറ്റ് ക്ലാസ്സിലെ ആണവോർജ അന്തർവാഹിനികളുടെ ഭാഗമാണ്. അവയിൽ ഓരോന്നിനും 16 ആണവ ടിപ്പുള്ള ബുലാവ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കാൻ സാധിക്കും. ശീതയുദ്ധത്തിന് ശേഷം റഷ്യ വിക്ഷേപിച്ച ആദ്യത്തെ പുതിയ തലമുറ സമുദ്രത്തിനടിയിലുള്ള കപ്പലാണ് ബോറെ. ക്രാസ്നോക്സ് യാസിൻ ആഷ്ട്രി വിഭാഗത്തിൽപ്പെട്ടതാണ്. ദീർഘദൂര ഉയർന്ന കൃത്യതയുള്ള മിസൈലുകൾ സജ്ജീകരിച്ചിട്ടുള്ള വിവിധോദ്ദേശ അന്തർവാഹിനികൾ കടലിലെയും കരയിലെയും ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുമെന്ന് പുടിൻ പറയുന്നു. റഷ്യൻ നാവികസേനയുടെ പോരാട്ട സന്നദ്ധത ആർട്ടിക്, ഫാർ ഈസ്റ്റ്, കരിങ്കടൽ, ബാൾട്ടിക് കടൽ, കാസ്പിയൻ കടൽ എന്നിവയിലെ റഷ്യയുടെ നാവിക ശക്തി ലോക സമുദ്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാന മേഖലകളിലൊക്കെ റഷ്യയുടെ ശക്തി തെളിയിപ്പിക്കും. മാർച്ചിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ 5ാമത്തെ പ്രസിഡന്റ് ടേം തേടുമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ച പുടിൻ റഷ്യയുടെ പുതിയ തലമുറ ആയുധങ്ങളുടെ, പ്രത്യേകിച്ച് അതിന്റെ ആണവ സംവിധാനങ്ങളുടെ സാധ്യതകളെക്കുറിച്ചും അവയുടെ മൂല്യത്തെക്കുറിച്ചും ആവർത്തിച്ചാവർത്തിച്ച് സംസാരിച്ചു. ഉക്രൈനിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ അദ്ദേഹത്തിന്റെ ചിന്തയിലും വാചകത്തിലുമൊക്കെ ആണവായുധങ്ങൾ കൂടുതൽ പ്രാധാന്യം നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സുരക്ഷാ വിശകലന വിദഗ്ധർ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: പുടിന്റെ പരമ്പരാഗത സേനകൾ അവസാനമില്ലാത്ത യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ആണവ അന്തർവാഹിനികളും ആണവ പോർമുനകളും കൂടുതൽ തേച്ച് മിനുക്കുകയാണ് പുടിൻ. റഷ്യ 8 ആണവ അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കുന്നുണ്ട്. 3 ബോറെ ക്ലാസും 5 യാസിൻ ക്ലാസുമാണ്. വരും ദിവസങ്ങളിൽ കടലിൽ റഷ്യയ്ക്ക് ഇരട്ടി കരുത്താണ്. റഷ്യ ഉക്രൈൻ അംഗം തയ്യാറെടുത്ത് സെലൻസ്കി. നിലവിൽ സമാധാന അന്തരീക്ഷത്തിലല്ല ലോകരാജ്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. എങ്കിലും യുദ്ധങ്ങൾ ഓരോന്നായി ആവർത്തിക്കുകയാണ്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ചതാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും അതിരൂക്ഷമായി നടന്നു. ഇപ്പോൾ ദാ ഈ അവസ്ഥ കൂടുതൽ കലുഷിതമാവുകയാണ്. അതെ, ഉക്രൈനിൽ വീണ്ടും റഷ്യൻ ആക്രമണം. കഴിഞ്ഞ ദിവസം ഉക്രൈനിൽ നടന്ന റഷ്യൻ ആക്രമണത്തിൽ 14 സിവിലിയന്മാർക്ക് പരിക്കേറ്റു. യൂറോപ്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് വിഭാഗം പ്രസിഡന്റ് കീവിലേക്ക് മടങ്ങി. സെറിച്ചൻ ഗ്രാമത്തിൽ റഷ്യൻ റോക്കറ്റ് ആക്രമണത്തിൽ 9 പേർക്ക് പരിക്കേറ്റതായി സപ്രോഷ്യ മേഖലയിലെ ഗവർണർ യുറി മലേഷ്ക പറഞ്ഞു. കഴിഞ്ഞ ദിവസം മേഖലയിലെ 26 നഗരങ്ങളും ആക്രമിക്കപ്പെട്ടു. ഗവർണർ ഒലക്സാണ്ടർ പ്രോക്കുഡിൻ പറയുന്നതനുസരിച്ച് കേഴ്സൺ മേഖലയിൽ 5 പേർക്ക് പരിക്കേറ്റു.
പീരങ്കികൾ, മോർട്ടാറുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ, ടാങ്കുകൾ തുടങ്ങിയവ പ്രദേശത്തെ ആക്രമണങ്ങളിൽ ഉപയോഗിച്ചതായും അദ്ദേഹം പറയുന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സപ്രോഷ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റിൽ നിന്ന് ഡെനിപ്പർ നദിയുടെ എതിർത്തീരത്തുള്ള നിക്കോപോൾ നഗരത്തിലും തീപിടുത്തമുണ്ടായി. എന്നാൽ പരിക്കുകളൊന്നും ഉടനടി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News desk, Keralakaumudi.